ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യമേ മനസ്സിലേക്ക് വരുന്നത് പുൽക്കൂടും നക്ഷത്രവും പലതുമായിരിക്കും. പക്ഷെ ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ ശരിക്കും മനസ്സിലേക്ക് വരേണ്ടത് എന്താണ്? ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ ജനനമാണ് ക്രിസ്തുമസ്. നമുക്ക് ലോകം മുഴുവനും ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്നത്, ഏറ്റവും വലിയ മാർക്കറ്റുകൾ ഉണരുന്ന ഒരു സംഭവമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്രിസ്തുമസ് ഒക്കെ ശരിക്കും ആത്മീയതയിൽ നിന്നും, അതായത് ദൈവത്തിൽ നിന്നും, അല്ലെങ്കിൽ ദൈവപുത്രൻ്റെ ജനനം എന്ന് പറയുന്ന ആ ഒരു സത്യത്തിൽ നിന്നും വഴിമാറി അതൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു ബിസിനസ് മാത്രമാക്കി മാറ്റുന്നുണ്ടോ അല്ലെങ്കിൽ മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം സംശയമാണ്, അല്ലേ ശരിക്കും? അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അച്ഛനോട് ചോദിച്ചു നോക്കാം. DePaul Institute of Science and Technology vice principal Father Joseph Thadathil അദ്ദേഹം ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? അതായത് നമുക്കറിയാം, ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലോകം മുഴുവനും സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ലോകം മുഴുവനും ബാധിക്കുന്ന വലിയൊരു ആഘോഷം തന്നെയാണ്. അതൊരു ആഘോഷം മാത്രമായിട്ട് ഈ കാലത്ത് മാറുന്നതായിട്ട് ഒരു പ്രവണത വരുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോ തന്നെ അവർക്ക് ഒരു അടിപൊളി അല്ലെങ്കിൽ ഒരു വൈബ്, അങ്ങനെ ആഘോഷങ്ങളോടാണ് കൂടുതൽ താല്പര്യം എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു വലിയ പ്രതിഭാസമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുടുംബനാഥൻ എന്നെ അവരുടെ ഇടവകയിലെ തിരുനാളിന് ക്ഷണിച്ചു. തിരുനാളെന്ന് പറഞ്ഞാല് പള്ളിയിലേക്കല്ല ക്ഷണിച്ചത്, ആളുടെ വീട്ടിലേക്കാണ് എന്നെ ക്ഷണിച്ചത്. തിരുനാളാഘോഷമൊക്കെ വലിയ കാര്യമായിട്ട് നടത്തുന്ന ഒരു ദേശത്തേക്കാണ് ഞാൻ പോയത്. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ ആ കുടുംബനാഥൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ആള് നല്ല രീതിയിൽ തന്നെ മദ്യപിച്ചിട്ടുണ്ടെങ്കിലും ആളുടെ ഒരു വലിയ സ്നേഹത്തോടെയുള്ള പെരുമാറ്റമുണ്ട്. അപ്പോ ആള് ആഘോഷങ്ങൾ, ആത്മീയതയേക്കാൾ ഉപരി ആഘോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ആഘോഷങ്ങളിൽ പങ്കുചേരാനായിട്ട് എന്നെ ക്ഷണിക്കുന്നു. അവിടെ ഒത്തിരിയേറെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇപ്പൊ ഒരു ശനിയാഴ്ച വൈകുന്നേര സമയമായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിന്ന് പള്ളിയിൽ പോയോ എന്ന് ചോദിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ബന്ധുക്കളൊക്കെ വന്നതുകൊണ്ട് അവർക്ക് പള്ളിയിൽ പോവാനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ അതൊരു ന്യായമായിട്ട് അവർ പറയുന്നു. ഇതിനകത്തൊരു പ്രവണത എന്ന് പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ഭൗതികമായിട്ടുള്ള നമ്മളൊരു ആഘോഷം, അതിനെ ഒന്ന് രസകരമാക്കി മാറ്റുക എന്ന് മാത്രമാണ് നമ്മുടെ ചിന്ത. അതിനപ്പുറത്ത് നമുക്കൊരു ആത്മീയമായി കിട്ടേണ്ട ഒരു ഉണർവ്, ആത്മീയമായി കിട്ടേണ്ട ഒരു അഭിവൃദ്ധി, അതൊക്കെ നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് മറന്നു പോകുന്നത്.
വീണ്ടും ഞാൻ കഴിഞ്ഞ വർഷം ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു പള്ളിയിലെ നമ്മുടെ ഒരു ഇടവപ്പള്ളിയിലെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയുണ്ടായി. അപ്പൊ ഞാൻ അവിടെ കണ്ട ഒരു കാര്യം, പാതിരാ കുർബാനയുടെ സമയമായി അവിടെയുള്ള അച്ഛന്മാരോടൊപ്പം ഞാനും അവിടുത്തെ പ്രാർത്ഥനയിലും ബലിയർപ്പണത്തിലും പങ്കെടുക്കാൻ ഒരുങ്ങുന്നു. അതിനുശേഷം ഞങ്ങള് ക്രിസ്മസ് രാത്രിയിലെ ആ പ്രാർത്ഥന ആരംഭിക്കുന്ന സമയത്ത് ആ ദേവാലയത്തിൽ വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ. എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. കാരണം കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ രാത്രി പാതിരാ കുർബാനയുടെ ഭാഗമായി മാറിയത്. അപ്പൊ ഞാനത് നോക്കുമ്പോൾ വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ. അപ്പൊ അതിനുശേഷം കുറച്ച് ആളുകൾ വരുന്നുണ്ട്. എന്നാൽ പോലും ആ ഇടവകയിലെ കുടുംബങ്ങളുടെ എണ്ണം അനുസരിച്ച് നോക്കിയാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. പക്ഷേ ഈ പാതിരാ കുർബാന കഴിഞ്ഞ് അവിടെ യൂത്ത് കുട്ടികള് അല്ലെങ്കിൽ പഠിക്കുന്ന വേദപാഠം പഠിക്കുന്ന മക്കള്, മാതൃവേദിക്കാര്, അങ്ങനെ ഓരോ വിഭാഗത്തിലുള്ളവരുടെയും വ്യത്യസ്തമായ പെർഫോമൻസുകൾ അവിടെയുണ്ട്. ഫ്ലാഷ് മോബ്, തീമാറ്റിക് പ്രസന്റേഷൻസ്, അങ്ങനെ പല പരിപാടികൾക്ക് വേണ്ടി ഇവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവർക്ക് മേക്കപ്പ് ഇടാനുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രാക്ടീസും ഈ ഒരുക്കങ്ങളിലും ഇവരകപ്പെട്ടു പോയതുകൊണ്ട് പാതിരാ കുർബാനയുടെ ഭാഗമാകുവാൻ അവർക്ക് സാധിച്ചില്ല എന്ന് കാണുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾ, ദൈവീയ കാര്യങ്ങൾ ദൈവ ശുശ്രൂഷയ്ക്ക് പലപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റാതെ പുറമേയുള്ള ആഘോഷങ്ങൾക്ക്, നമുക്ക് ആഘോഷങ്ങൾ വേണം, തീർച്ചയായിട്ടും വേണം. ഇന്നത്തെ കാലത്തെ അതൊരു ട്രെൻഡാണ് ആഘോഷം എന്ന് പറയുന്നത്. പക്ഷെ ആഘോഷങ്ങൾ ഒരിക്കലും ആത്മീയത ആടിയുലയുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ ആത്മീയതയെ അകറ്റുന്ന രീതിയിലേക്കോ നമ്മൾക്ക് പോവാതിരിക്കണം. അതിന് ഓരോരുത്തരുമാണ് അതിന് മുൻകൈ എടുക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. നമുക്ക് ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറയുന്നത് അത് പിതാവായ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് നൽകിയതിന്റെ ആ സുദിനം നമ്മൾ ആഘോഷിക്കുന്ന ക്രിസ്മസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ സമ്മാനം അത് തന്നെയാണ്. ഈശോ, ഉണ്ണീശോ. അപ്പോൾ ആ ഉണ്ണീശോ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തില് ഏറ്റവും വലിയൊരു സമ്മാനമാണ്, ഏറ്റവും വലിയ മൂല്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിലൊക്കെ ഭൗതികമായ ഒത്തിരിയേറെ സമ്മാനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. ക്രിസ്മസ് എന്ന് പറയുന്നത് സമ്മാനങ്ങളുടെ ഒരു സീസണാണ്. ക്രിസ്മസ് ഫ്രണ്ട് അല്ലെങ്കിൽ സ്നേഹമുള്ളവർ മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു, ഗിഫ്റ്റുകൾ കൈമാറുന്നു. തീർച്ചയായിട്ടും ഇത് വേണം. അപ്പൊ അതിന്റെ ഒപ്പം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തില് ഏറ്റവും പ്രഥമവും പ്രധാനമായിട്ട് നിൽക്കുന്ന എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തു കഴിഞ്ഞിട്ട് ആ യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ദൈവീയ കാര്യങ്ങളോടും ദൈവിക ശുശ്രൂഷകളോടുമുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ്.
ദൈവ ശുശ്രൂഷകളെയും ദൈവീയ കാര്യങ്ങളെയും മാറ്റി നിർത്തി ഭൗതികമായി നമ്മൾ എന്തിന്റെ പിന്നാലെ പോയാലും അതിൽ സ്ഥായിയായ ഒരു നേട്ടം ആരുടെയും ജീവിതത്തിൽ ഉണ്ടാവില്ല. വിശുദ്ധ ബൈബിളില് സഭാപ്രസംഗകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 11-ാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, സൂര്യന് കീഴെ ഒരു നേട്ടവും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി, എല്ലാം ഒരു മിഥ്യയായിരുന്നു എന്നാ പറയുന്നത്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഈ ഭൂമിയിലുള്ള എല്ലാം കടന്നു പോകുന്നതാണ്. ഭൗതികമായ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം കടന്നു പോകും. സ്ഥായിയായി ഒന്നും നിലനിൽക്കില്ല. ഇന്ന് അമിതമായി സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നാളെ ജീവിതത്തിൽ സങ്കടങ്ങൾ വന്നുകൂടാ എന്നില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തില് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ ജീവിതത്തിൽ സ്ഥായിയായി നിൽക്കേണ്ട ഒരാൾ അത് യേശുക്രിസ്തുവാണ്.
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞത് നമുക്കിപ്പോൾ ഏറ്റവും നമ്മുടെ മറ്റെന്തിനേക്കാളും മൂല്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ദൈവത്തിന് തന്നെയാണ് ഒരു സ്ഥാനം കൊടുക്കേണ്ടത്. അച്ഛൻ തുടർന്നുള്ളൂ.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു സമ്മാനം അത് യേശുക്രിസ്തുവാണ്. അതാണല്ലോ പിതാവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നു. മറ്റെന്തിനേക്കാൾ ഉപരിയായി നമുക്ക് പിതാവായ ദൈവം തന്നിരിക്കുന്ന സമ്മാനം യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവാകുന്ന സമ്മാനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം.
തീർച്ചയായിട്ടും
നമ്മൾ യേശുക്രിസ്തുവിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ സ്വഭാവങ്ങളും രീതികളും പ്രത്യേകതകളും നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ദൈവിക ശുശ്രൂഷകളുടെ ഭാഗമായി മാറണം നമ്മൾ. കാരണം കുമ്പസാരത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയുള്ള പങ്കെടുപ്പിലൂടെയാണ് ഈ ആത്മീയ വളർച്ച നമുക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവീയ കൃപയിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആഗതമാകുന്ന ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നേരുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അച്ഛാ, വളരെ നന്ദി. നമ്മൾ ക്രിസ്മസിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. അച്ഛനും അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഹാപ്പി ക്രിസ്തുമസ് ആശംസിക്കുകയാണ്. DePaul's Institute of Science and Technology vice principal Father Joseph Thadathil, അദ്ദേഹമാണ് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി അച്ഛാ.